നീ ഇപ്പൊ ഗ്യാങ്ങിലൊന്നുമില്ല റെഡ്മാനെ.
ഇപ്പില്ല.
വരുന്നാടാ, നമ്മുടെ കുടുംബത്തിലോട്ട് വരുന്നോ, നമ്മുടെ കുടുംബത്തിലോട്ട് വരുന്നാടാ.
ചുമ്മാ.
കണ്ണാപ്പിനെ കളയാൻ പോവാ.
ഞാൻ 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 നിന്നെ വിളിക്കുക, നീ വരുവാടാ.
കണ്ണനൊക്കെ ഉണ്ടോ? കണ്ണൻ കണ്ണാൻ പോവാ.
ആ എന്നിട്ട് ബ്രോ വടിയെ കുത്തി ഇറങ്ങുന്നേ?
പുള്ളിക്ക് കണ്ണാണ്ടോടാ.
ബ്ലൈൻഡ് ആണോ? അല്ല, ഇതിപ്പം ഞാൻ ബ്ലൈൻഡാന്ന് പറഞ്ഞിട്ട് ഇതാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്റെ ശബ്ദമുള്ള പത്ത് പേരുണ്ട്, എസ് ആർ കെ ഉണ്ട്, ഇതുണ്ട്, മനസ്സിലാക്കൂലല്ലോ ബ്രോ. പിന്നെ എന്തിനാണ് എന്റെ പേര് പറഞ്ഞത്?
കേൾവി ശക്തി കൂടുതലായിരിക്കുമല്ലോ.
ഓ പിന്നെ കേളി ശക്തി കൂടുതൽ പാമ്പാ കോബ്രയവൻ. ഞാനടിച്ചാ താങ്ക പട്ട് നാല് മാസം തൂക്ക പട്ട്. ഞാൻ പെട്ടെന്നല്ലേടാ അപ്രതീക്ഷ ആവുന്നല്ലോ. എനിക്കിതൊക്കെ അല്ലേടാ ഒരു സന്തോഷം.
അല്ല, എന്റെ ഫ്രണ്ടിനൊരു കുട്ടിയെ കണ്ടപ്പോ ഒരു ഇഷ്ടം.
ബ്ലൈൻഡ് റബലാണോ? സരക്കണ ചാച്ചി ഉണ്ടായിരുന്ന നല്ല കിട്ടിയ ഡാർക്കി.
അതാ ചോദിക്കുന്നത്. അതാ അതാ.
അയ്യേ പെണ്ണൻ.
എടാ എടാ പോടാ, എടാ ഇറങ്ങി പോടാ.
പോണൻ, പെണ്ണൻ.
എടാ ഒന്ന്
ദത്തുബുളക, ദ- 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 താരോഗ, ഉം, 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 ഉം,
കണ്ണാപ്പി തിരിച്ചടി പോയിട്ട്.
എന്താടാ?
ഏ
കണ്ണ് കാണാത്ത ആരോ ഒന്ന് അടിച്ചിട്ട് പോയി.
ഇത് പുള്ളി ബ്രോ ബ്രോ ബ്രോയെ ആരെല്ലാം അടിച്ചു കഴിഞ്ഞാ ബ്രോ തിരിച്ചു അടിക്കാൻ പോലും പറ്റൂല അല്ലേ? എന്തവസ്ഥയൊക്കെ അല്ലേ ബ്രോ?
മോശം ബ്രോ. പുള്ളിക്കാരൻ നല്ല രീതിയിൽ പാട്ട് പാടും.
ആ, ഇല്ല ഇല്ല ഇല്ല, ആരും ഇടിച്ചില്ലല്ലോ ബ്രോ, ആരും ഇടിച്ചില്ല ബ്രോ.
ആരടിച്ചേ?
ആരാ അടിച്ചേ? പുള്ളി ആരാ അടിച്ചേ?
കാണാത്ത ആൾക്കാര്. അവന്റെ മുഖത്ത് അടിയുണ്ടത് കണ്ണ ഇരിക്കല്ലേ പാവം കണ്ണൻ.
പുള്ളി- പുള്ളിക്ക് കണ്ടു കാണാൻ പോയി. ഇല്ല നിന്നെയൊക്കെ ഇടിച്ചേനെ.
അവൻ പള്ളക്ക് കത്തിയിട്ടും കണ്ണാപ്പി തരത്തം കിട്ടുമ്പോ കണ്ടോ.
ബ്രോ ഞാൻ പറയട്ടെ ബ്രോ ബ്രോ കണ്ണ് കാണാത്ത ബ്രോ ഒന്ന് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ബ്രോ മാത്രം, ബ്രോ മാത്രം.
ഏ, അന്ത്ര, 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 അങ്ങനെ
Bro Bro north east, north east, നേരെ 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 ഇങ്ങോട്ട്.
അങ്ങനെയൊക്കെ. North east.
ഈ ശബ്ദം കേൾക്കുന്ന ഇങ്ങോട്ട് ബ്രോ, ശബ്ദം കേൾക്കുന്ന ഇങ്ങോട്ട്, ശബ്ദം കേൾക്കുന്ന ഇങ്ങോട്ട്.
പുള്ളിയുടെ സാധനമുണ്ട്.
ആ, straight, straight, straight.
ആ സ്ട്രൈറ്റ് സ്ട്രൈറ്റ്, നേരെ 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 നേരെ.
Left അടി, left അടി, left അടി, left അടിക്ക്. Left അടിക്ക്.
ചാടി ചാടി അവിടുന്ന് ചാടി.
ഈ ഇവനെ അടുത്ത വാർത്ത I ജിയിലാക്കിയാലോടാ വില്ലു. ഓക്കെ ഓക്കെ.
അലിമോല അലിമോല അലിമോല.
ആ
ഇവിടെ കൊണ്ടുപോകണം നീ പാവം പയ്യനെ.
എടാ ഒരു വണ്ടി ഉള്ളടാ പുള്ളിക്ക്. പുള്ളിയൊക്കെ പുള്ളിയൊക്കെ സത്യം പറഞ്ഞ വിഷമം വരുന്നതാ പുള്ളിയുടെ ഒക്കെ ഒരു ഇത് കണ്ടിട്ട്.
പോയിട്ട് വരാം.
അല്ല, ഈ ഫോൺ എന്തിനാ? ഈ ഫോൺ എന്തിനാ?
ദാ ഒരു വ- ഒരു എടാ ഒരു വ- എടാ ഒരു വണ്ടി വിളിച്ചടാ, ഒരു വണ്ടി വിളിച്ചടാ.
ബ്രോ, ഫോണല്ല, ട്രാക്കിംഗ് ഡിവൈസ് ആണ്.
ഫ്രീ
ഓ ട്രാക്കറാണോ? ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. എടാ എടാ ഒരു വണ്ടി വിളിച്ചടാ, റെഡ്മാൻ വണ്ടി വിളിച്ചടാ. ഇല്ല. ഉള്ള വണ്ടി വിളി, ഉണ്ട ഉള്ള വണ്ടി വിളി.
ആ അതൊക്കെ മതി, ധാരാളം.
അയ്യോ ബ്രോ, ഊമയാണോ ബ്രോ?
ആ ഊമയാണ് ബ്രോ, കണ്ണ് കാണാത്ത ഊമ.
അല്ല
കണ്ണാണോ?
അല്ല, ഒന്നും സംസാരിക്കുന്നില്ല.
ആ സംസാരിക്കണ്ടല്ലോ. ഹലോ, ഇതാരാ?
റെഡ്മാൻ.
ബ്രോ
എടാ നീ
റെഡ്മാൻ വണ്ടി എടുക്കണ.
കണ്ണാ, എടേ ഇവ കള്ളൻ, ഇവന് കണ്ണ് കാണാം. മറ്റേ വന്ന് വിളിച്ചപ്പോ തിരിഞ്ഞു നോക്കിയവൻ.
ചുമ്മാ ചുമ്മാ അവൻ കള്ളനാടാ, അവൻ കള്ള. അവിടെ ഇപ്പൊ ഒരു അഞ്ചു കോടി നമുക്ക് നമുക്ക് അവനെ എടാ വ- വണ്ടി ഇറ, ഞാൻ വണ്ടി എടുക്കാം.
അവൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിട്ട് ആരാ?
വണ്ടി എടുക്കാൻ പറഞ്ഞാ പോലും ഞാൻ എടുക്കാൻ പറ്റേ.
ഗ്യാങ് വണ്ടി എടുക്കേണ്ടി വരും. ഞാൻ അപ്പ- എന്റെ വണ്ടി അപ്പ, എന്റെ വണ്ടി അപ്പ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, എടുക്കാം, ഞാൻ എടുത്ത്.
അതിന്
ഞാൻ ആ- ആ പുള്ളി എടുത്ത് വെക്ക്. ആ കേറ് കേറ്. റെഡ്മാനെ, റെഡ്മാനെ കേറാ, റെഡ്മാനെ. ബ്രോ ബ്രോ ഒന്ന് വണ്ടിയിലോട്ട് കേറാ ബ്രോ, വണ്ടിയിലോട്ട് കേറാ. അന്ധൻ, അന്ധനായ മനുഷ്യനല്ലോ.
ബ്രോ അവിടെ അങ്ങോട്ട്
ആ, ഓക്കെ. ഇതാണോ വണ്ടി?
കേറ് കേറ്.
ആ കേറി കേറി. ടാറ്റാ.
എവിടെ കൊണ്ടുപോകണ്ടേ? ഒരുത്തരും കൂടെ പിക്ക് ചെയ്യാൻ പറ്റടാ.
ഇല്ല, ഇപ്പൊ വരും, ഇപ്പൊ വരും, നമ്മളിപ്പോ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
എങ്ങോട്ടാ പോണേ നമ്മള്?
ചില്ല് ചെയ്യാം, ചെയ്യാം നമുക്കൊക്കെ.
ബ്രോ നമ്മള് ജില്ലയാ, നമുക്കൊന്ന് സംസാരിക്കണ്ടേ ബ്രോ?
ഓ ആയിക്കോട്ടെ.
ബ്രോ ഇപ്പൊ ഈ സിറ്റിയിലെ ജീവിതമൊക്കെ എങ്ങനെയാ, ജീവിക്കുന്നതൊക്കെ എങ്ങനെയാ, എന്ത് ജോലി ചെയ്താ ജീവിക്കുന്നേ?
ഓ, ഞാനൊരു മ്യൂസിക് കമ്പോസർ ആണേ.
തോന്നി.
ഓ okay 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 okay.
ഈ പോക്ക് എങ്ങോട്ടാണ്?
ആ ബ്രോ വണ്ടി തരണം, വണ്ടി തരണം. വാ. ബ്രോ പത്ത് ഇരുപത് കോടി ബ്രോയ്ക്ക് ഇപ്പൊ കൈ തരും. സത്യം സത്യം പറയണം, ഈ ഈ രഹസ്യം നമ്മൾ നാ- നാല് പേര് ഉള്ളിൽ അങ്ങ് നിൽക്കും.
ഓ
കണ്ണ് കാണാൻ പറ്റുന്നില്ലേ? കണ്ണ് കാണാൻ പറ്റുന്നില്ലേ?
ഇല്ല.
സത്യം സത്യം പോലെ പറയണേ, ഉറപ്പാണേ?
ആ സത്യം സത്യം.
ഞങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം.
ഓ ടെസ്റ്റ് എന്നെ വിശ്വാസമില്ല.
ഇല്ല ഇല്ല, എനിക്ക് വിശ്വാസമില്ല. എനിക്കിപ്പോ എനിക്കിപ്പോ മനുഷ്യരെ വിശ്വാസമില്ല. പണ്ടൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പൊ എനിക്കിപ്പോ ഒരു മനുഷ്യരെ വിശ്വാസമില്ല.
ഇതൊക്കെ അന്ന് അന്വേഷിച്ചാ.
ആ ബ്രോ, ബ്രോ, ഞാനിപ്പോ എന്റെ കയ്യിൽ അങ്ങേ കാണി. ഇതെത്ര? ഇത് കാണാമോ?
എവിടെ? ആരത്?
കാണുന്നില്ലല്ലേ? ഓക്കെ ഓക്കെ. എന്നാ ബ്രോ ബ്രോ വാ, നമ്മൾ ഇവിടുന്ന് മുമ്പോട്ട് നടക്കുവാ.
മുന്നോട്ട് നടന്നോ, മുന്നോട്ട് നടന്നോ.
മുന്നോട്ട് നടന്നോ, മുന്നോട്ട് നടന്നോ.
നേരെ നടന്നോ, നേരെ നടന്നോ.
നല്ല കാറ്റടിക്കണ്ടല്ലോ.
ആ ലെഫ്റ്റിലോട്ട് ബ്രോ, ലെഫ്റ്റിലോട്ട്.
കുറച്ച് ലെഫ്റ്റ്, കുറച്ച് ലെഫ്റ്റ്, കുറച്ച് ലെഫ്റ്റ്.
KANNAPI വായിലൊന്ന് ഊതിട്ടിരുന്നു, വേറെ ഒന്നും.
വാ വാ ബ്രോ, വാ വാ, നേരെ നേരെ വാ ബ്രോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
അങ്ങോട്ട്.
ബ്രോ ഇങ്ങോട്ട് ഇങ്ങോട്ട്, റൈറ്റ് ബ്രോ, റൈറ്റ്. ആ നേരെ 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 നേരെ.
ആ നേരെ നടന്നോ, നേരെ നടന്നോ.
ആ നേരെ ബ്രോ, നടന്നോ.
നേരെ നടന്നോ, നേരെ നടന്നോ.
നടന്നോ ബ്രോ, നടന്നോ, നടക്കാം ബ്രോ, നടക്കാം.
പോയിടാ.
ബ്ലൈൻഡ് ആടാ അത്, ബ്ലൈൻഡ് ആടാ. എടാ നീ എന്തൊക്കെയാടാ കാണിച്ചത്?
KANNAPI, നീ എന്താടാ KANNAPI അവനെ കൊ- എടാ,
നീ എന്താടാ പിന്നെ കാണിച്ചത്?
കൊന്നല്ലോടാ.
എടാ അവൻ പാവല്ലേടാ അത്.
എടാ എന്താണോ ഇരുപത് കോടിയായിരുന്നു പറ്റിച്ച്.
ഞാനും പോവാടാ അങ്ങോട്ട്, ലോകത്ത് ഞാനും ജീവിക്കില്ല.
ഹലോ ബ്രോ, ഹലോ കുട്ടാ, കേക്കാവടാ? ഹലോ,
ഓ കേക്കാ കേക്കാ.
കേക്കല്ലേ? ഞാൻ ഞാൻ- ഞാനുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ നിന്നെ ഒറ്റയ്ക്ക് ചാവാൻ വിട്ടില്ല.
ഓക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. നോക്കൗട്ടായതാ, നോക്കൗട്ടായതാ, പേടിക്കണ്ട, ഇപ്പൊ വരും, ഇപ്പം ദൈവം വരും.
Okay.
Confirm line, confirm line. പാവം ടോക്സിക്. അയ്യോ, ഈ പറയുന്നവനൊക്കെ എടാ, ഇന്ന ടി എം എസ് ഉണ്ടല്ലോ, പൊക്കുമല്ലോ അവൻ. അല്ല, എന്നേക്കുമായിട്ടൊന്നും തീർന്നൊന്നും അല്ലല്ലോ. ഏ, എന്നേക്കുമായിട്ട് തീർന്നൊന്നും അല്ലല്ലോ.
ഹലോ ബ്രോ, എന്ത് പറ്റി? ഹലോ.
രണ്ട് പളുങ്ക് മണികൾ. കണ്ണാ, നിനക്കൊന്നും
ഒന്നും ഇതിനെ എന്ത്
KANNAPI വന്ന്, KANNAPI വന്ന്.
ചത്തതല്ല, കൊന്നതാ, കൊന്നത് കൊന്നത്.
ബ്രോ.
ദേ KANNAPI സ്പോട്ട് ഇട്ടിട്ട, KANNAPI സ്പോട്ട് ചത്തുന്ന
സോറി, ആള് മാറിപ്പോയി, മറ്റേതാണല്ലേ കണ്ണാണ.
പുത്തൻ വീട്ടിൽ ദേ കണ്ണാണതവൻ കിടക്കണു.
പാവോടാ.
അയ്യോ അയ്യോ.
ഞാൻ അന്നേരം
മാസാവസാനം അതിന്റെ കണ്ണിന്റെ ഓപ്പറേഷൻ ആണെന്ന് പറഞ്ഞതായിരുന്നു.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ബാക്കി ബോഡി
മൊത്തത്തിൽ ഓപ്പറേഷൻ ഇപ്പൊ കമ്പനിക്ക് ലാഭമില്ലേ?
റീസ്പോൺ ചെയ്യലില്ല.
ആ, സത്യം സത്യം.
ഇപ്പൊ കണ്ണ് മുതൽ കാല് വരെ ഓപ്പറേഷൻ നടത്താം.
ഓർണമെന്റ്സ് ഡൊണേറ്റ് ചെയ്യാം, ഓർണമെന്റ്സ് ഓർഗൻസ് ഡൊണേറ്റ് ചെയ്യുന്നുണ്ടോ?
ഓ, ആംബുലൻസ് വന്നു.
ആ, ആംബുലൻസ് വന്നു, ആംബുലൻസ് വന്നു. കണ്ണു കിട്ടും.
അതെ, നീ നീ ഒരു വൈറ്റ് ഷർട്ടിനെ ഒന്ന് അടിച്ചിട്ട്
പറഞ്ഞ.
ഇതെന്ത്? ആ, ആ, ഡോക്ടർ.
അല്ല, നീ എവിടെ വെച്ചാ സിറ്റുവേഷൻ?
ഈ പുള്ളി ഈ വെള്ള ഡ്രസ്സിന് കണ്ണില്ല കേട്ടോ, കണ്ണ്.
എച്ച് എഫിന് ഓൾറെഡി ഇല്ല, നമുക്ക് ഓൾറെഡി വള്ളിയുണ്ട്. ഞാൻ അതുകൊണ്ടാണ് മൾട്ടിപ്പിൾ സിറ്റുവേഷൻ എടുക്കാത്തത്.
ബോയ് ഫ്രണ്ട് അല്ല.
ഏയ്, അല്ല, അല്ല. ആ, ബ്രോന്റെ പേരെന്താ? Red helmet bro.
ഏഹ്, എന്റെ പേര് വില്ലു, വില്ലു.
അമ്പമില്ല, അമ്പമില്ല.
ആ.
അമ്മുവില്ലേ? ആ, ഞാൻ
ദേ, എന്താ?
കുട്ടി കൊന്നു കളഞ്ഞോന്നല്ല കേട്ടോ, അത് പാവം, അത് സ്ലിപ്പായി വീണതാ. അതിന്റെ ബോധം പോയിട്ടുള്ള, എന്റെ ബോധം പോയി.
മേളിന്നെടുത്ത് ച- എടാ എടാ, ഉന്തിട്ടിട്ട് എടാ, എന്താടാ KANNAPI ഉന്തിട്ടിട്ടും പോരാ.
ഹലോ ഹലോ കുട്ടാ, കേക്കാവോടാ? കേക്കാവോ?
എടാ, അവന് ശബ്ദം വരെ പോയടാ. അവന് മൂതിരും മകിടിനും വെച്ച
എടാ, നീ നോക്കി, അവൻ എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല KANNAPI.
ഒന്ന് പിടിച്ചെണീപ്പിക്കോ അതിനെ, പാവം.
നീ എന്താടാ
ഹലോ.
വടി വടി.
അലിമൊല അലിമൊല അലിദം ദം.
ആ, ഇങ്ങനെയാണ്.
അലിമൊല
ആ, ഹലോ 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 ബ്രോ, വണ്ടി കയറ് ബ്രോ, വണ്ടി കയറ്, വണ്ടി കയറ്. എടാ, എല്ലാവരും വണ്ടി കയറ്. നമ്മുടെ ആ ബ്രോ, വണ്ടി കയറ്, വണ്ടി കയറ്. രണ്ട് പാട്ടൊക്കെ പായിട്ട് പോവാ, വാ.
പുത്തൻ വീട്ടിൽ.
കേറിക്കോ കേറിക്കോ കേറിക്കോ, വണ്ടി കേറിക്കോ. ഇതന്നെ അതന്നെ, നേരെ നേരെ കേറി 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 കേറിക്കോ, അതന്നെ.
ഡോർ തുറക്കൂ.
എടാ, എനിക്ക് കേറാൻ പറ്റൂലടാ, നിങ്ങൾ ആള് തികഞ്ഞില്ലേ?
ഞങ്ങളിപ്പോ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
Okay okay.
അപ്പൊ ബ്രോ ഒറിജിനൽ ബ്ലൈൻഡ് ആണല്ലേ?
എടാ നായേ.
അല്ല ബ്രോ, എനിക്ക് ഈ ലോകത്താരും വിശ്വാസമില്ല ബ്രോ. കാരണം ന- നമ്മളിങ്ങനെ കൊറേ പേര് സ്കാം ഒക്കെ ചെയ്തിട്ടുണ്ട് ബ്രോ, ബ്ലൈൻഡ് ആന്നൊക്കെ പറഞ്ഞ്.
നിന്നെ ആയിരിക്കും.
നിന്നെയാ?
ഓ.
ആര്?
അപ്പൊ നീയാണ് പൊട്ടൻ.
ഓ ആ ഓക്കെ. ആ ബ്രോ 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 എന്താ പാട്ടൊക്കെ പാടുവോ?
ബ്രോ വഴിയില്ല.
പാട്ടൊക്കെ പാടുവോ?
അയ്യോ.
പാട്ടൊക്കെ പാടുവോ?
സ്കോളർഷിപ്പോ?
പാടു പാടുവോ?
ഓ, മ്യൂസിക് കമ്പോസറാണ്.
നീ മറ്റേ നിങ്ങൾ വാസന്തി ലക്ഷ്മിത്തെ പാട്ട് പാടാൻ മറ്റേ വയറൽ.
ആ ബ്രോ, ഞാൻ ഞാൻ മറ്റേ മറ്റേ പാട്ട് പാടാം. മറ്റേ അറാ ഭാരതത്തിൽ മരക്ക് പച്ചേ പാട്ടൊക്കെ ജീ മേരം വെച്ച് അറാ നാട്ടുമുക്ക് അത് വേറെ അറിയോ?
അല്ലല്ല, ഞാൻ മെലഡി അങ്ങനത്തെ ഇതാണ്.
ആരടി?
ഓ മെലഡി മറ്റേ
ഏത് ഇത് മറ്റേ മുന്തിരി
റൊമാൻറ്റിക്.
ഈ ഇടയ്ക്ക് ഉന്നെ കാണാതെ നിന്നെ ആ, അത് അത് പാടാ, അത് പാടാ, അത് പാടാ.
ആ ട്രെൻഡ് ആവുന്നതാണ് പാട്.
ആ
പാടി പാടി.
ഒന്നും എനിക്കറിയില്ല ബ്രോ.
ഇല്ല ഇല്ല ഇല്ലെങ്കിൽ ഗർജ് ഗർജ് പാട്. ഗർജ്
പിന്നെ ഏതറിയോ ഏതറിയോ?
ഇതിപ്പോ ഇതിപ്പോ മെലഡി എന്ന് പറഞ്ഞിട്ട് ഇപ്പം പുതിയ ട്രെൻഡിങ് ആയ ഏതെങ്കിലും പാട്ട് പറ.
ഗർജ് ആ. എടാ നീ ഗർജ് ഗർജ് പാട്, ഗർജ്.
മറ്റേ ഡി പിടി ദാ പിടി ദ പിടി അറിയോ?
ആ അതൊക്കെ നിന്റെ നിന്റെ ആ
ഇല്ല. അതൊക്കെ
നീ മറ്റേ ഗരജ്
ട്രെൻഡിങ് ആണ്, ട്രെൻഡിങ് സോങ്.
എവിടുത്തെ പാട്ടാ?
ഗരജ് ആജ് മേര് അതാണല്ലേ അത് പാട്.
ഏ
ഏത്?
ഏത് പാട്ടാ
അല്ലല്ല, ബ്രോയ്ക്ക് ഇഷ്ടമുള്ളൊരു പാട്ടൊക്കെ പാടിക്കോ.
ഗരജ് ഗരജ്.
ഫേവറേറ്റ് സോങ് തന്നെ അങ്ങ് പാട്.
എന്തിനാ വലിയ കയ്യിലിരിക്കണ സാധനം വായിക്കാൻ പോലും അറിയത്തില്ല.
ഡാർക്ക് റൂമറോ? അതെന്തോ ഡാർക്ക് റൂമർ?
ഫോൺ
എടാ വരുന്നുണ്ട്, സൗണ്ട് ഇല്ലേ? അപ്പൊ ഇത് കംപ്ലൈന്റാ.
എടാ വരുന്നുണ്ട് കൊറേ നേരമല്ലോ.
Do like the stream.
നിന്റെ ഗോപുര മരം ഒന്നു കേൾക്കുവാൻ വന്നു ഞാൻ.
ഓ
നിന്റെ സ്വാന്ത വേണുവിൽ രാഗലോലമാ ജീവിതം.
കണ്ണ് കിട്ടണ്ട.
നീ എന്റെ ആനന്ദ നീലാംബരി, നീ എന്നും അണയാത്ത ദീപാഞ്ജലി. ഇനിയും ചിലമ്പണിയൂ, എന്തിനു വേറൊരു സൂര്യോദയം, നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ. എന്തിനു വേറൊരു മധുവസന്തം, ഇന്നു നീ എന്നരികിലില്ലേ. മലർവനിയിൽ പൂങ്കുതേ, എന്തിനു വേറൊരു മധുവസന്തം.
വിഷയം ബ്രോ, വിഷയം കേട്ടോ, വിഷയം ബ്രോ,
സൂപ്പർ സൂപ്പർ.
വിഷയം വിഷയം
വിഷയം Bro.
Thank you.
എടാ അവിടെ മറ്റേ മച്ചാന് പണിയുണ്ടോ സിറ്റിയില്?
എന്ത്?
അല്ല മച്ചാന് വല്ല ജോലി ചെയ്യാണോന്ന്? ജോലി ജോലി ചെയ്യുന്നുണ്ടോ? അല്ല അങ്ങനെയാണെ മച്ചാൻ ഒരു റേഡിയോ തുടങ്ങ്, ഒരു പാട്ടിന്റെ റേഡിയോ.
ജോലി ഇപ്പൊ നിലവില്.
എന്റെ
ഓ
ആ മറ്റേ
പൈസ അയച്ചു നിനക്ക് ഒരു റേഡിയോ തുടങ്ങാം നമുക്ക്. ഇപ്പൊ എത്ര
ആ,
ന-
മറ്റേ ഈ
ഒരു നൂറ്റി പതിനൊന്ന്
നമുക്ക് റ- നമുക്ക് നമുക്ക് റേഡിയോ തുടങ്ങിയാലോ ബ്രോ?
പാട്ടുള്ള ആ അനുരാഗ് കണ്ണൻ.
റേഡിയോ
ബ്രോ
ഓ ആയിക്കോട്ടെ.
തുടങ്ങിയാലോ? ഒരു രണ്ട് മൂന്ന് പാട്ടുകാരും കൂടെ ബ്രോ കൂട്ടി റേഡിയോ സജസ്റ്റ് ചെയ്യാം.
എടേ വിഷയം കേട്ടോ, വിഷയം ബ്രോ. ഞാൻ ഞാൻ- ഞാനും പാട്ടൊക്കെ പാടും കേട്ടോ.
ആ വേണ്ട വേണ്ട,
അച്ഛന്റെ
ആ പാട്
ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ട.
പോക്കറ്റിൽ അച്ഛന്റെ മുതുകിൽ നന്നായി ജീവിക്കാൻ ഇന്നായിരം ഒരവാ,
പാട് എന്നാ പാട്.
ഏ
ഓ.
ബച്ചിന്റെ ഇടയിൽ വിത്തിന്റെ നടുവിൽ റഡ്മോന്റെ അച്ഛനെ കാണാനില്ല പോണ്ടച്ചി.
ഇതാര്?
മറ്റേ ഇത് ഇത് ക്യാൻസൽ ആയ റേഡിയോനെ മറ്റേ ക്യാൻസൽ ആക്കിയേ, ക്യാൻസൽ ആക്കിയേ.
റേഡിയോ ഉണ്ട്, എഫ് എം റേഡിയോ വേണ്ട. ഇവൻ
എടാ, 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 ഞാൻ ഒരു കാര്യം പറയട്ടെ കുട്ടാ,
എടാ നിനക്ക് പറ്റിയ പണി
ഇതുണ്ടോ? ഏ, ഇതുണ്ടോ ഈ പാട്ട് എവിടെയെങ്കിലൊക്കെ ഇടാറുണ്ടോ ഇങ്ങനെ പാടിയൊക്കെ?
പുറത്താണോ?
ആ പുറത്ത് പിള്ളേരൊക്കെ ചോദിച്ച്.
ഇൻസ്റ്റയിലുണ്ട്.
ആ പേര് പേ- പേ- പേര് പറ, പിള്ളേരൊക്കെ ചോദിച്ചു.
It's me Varikkan.
ഏ
ചക്കേ
എന്താണ് it's me?
Varikkan.
വരിക്കാനോ?
വരിക്കാനോ?
ഓ Varikkan.
Varikkan, V A R I K N.
ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഇവിടെ ഉണ്ട്. അപ്പണ ഇപ്പൊ വരാം.
Okay okay.
കണ്ണട തിന്നാനും
Hello hello hello.
Varikkan, Varikkan എന്നല്ലേ പറഞ്ഞത്?
യെസ്
വരിക്ക ചക്കയുടെ ചോള കണക്കിന് തുടു തുടുത്തൊരു കല്യാണം.
യെസ്.
ആ സാധനം പാട്ട് പാട്. തോട്ടകരയില് കാവടിയാകും. കണ്ണാപ്പി പോയാ? കണ്ണാപ്പി വരിക്കെടുക്കാൻ പോയി. D R V Villumon, forty K Villumon.
ഉം പറ. എന്താണ്?
എന്തൊക്കെയാണ്? എന്താ
രസമാണ്.
കണ്ണാ അവനിന്ന് മിക്കവാറും ടു കെ അടിക്കും. ഉം. എല്ലാരും സെർച്ച് ചെയ്യാൻ പോയല്ലേ?
ഹലോ പോയെല്ലാരും? ഹലോ ഹലോ.
അവന് വൺ കെ ഉണ്ട്.
കണ്ണൻ, ഏ കണ്ണൻ.
ഹലോ ഹലോ ഹലോ, കേക്കാവോ കേക്കാവോ?
ഓ
ഉം.
വരിക്കാൻ വിളിച്ചപ്പോ ഏതൊക്കെ പെണ്ണൊക്കെ വന്നടാ.
ആ അത് അത് നിനക്കങ്ങനെ വരത്തുള്ളല്ലോ, നിന്റെ ഫീഡ് മൊത്തം അതല്ലേടാ. ബിറ്റ് കോയിൻ വീണ്ടും വില കൂടിയല്ലോടാ റെഡ്മാനെ.
ഓ ഞാൻ കുറച്ച് മറ്റേ ഞാൻ ഏതാ വാങ്ങിച്ചിട്ട് നോക്കട്ടെ, പൈസ ഒരു വിഷയമില്ലാത്തോണ്ട്.
ഞാൻ കുറച്ച് എത്തീരിയം വാങ്ങിച്ചിടാൻ പോവാ.
അയ്യോ ഇടിഞ്ഞല്ലോടാ ഇടിഞ്ഞല്ലോടാ സ്റ്റോക്ക് മാർക്കറ്റ്.
ഇടിഞ്ഞ് പണ്ടാരം അടങ്ങിക്കോളെ.
നിങ്ങളെല്ലാം എന്താ സിറ്റിയിൽ ചെയ്യണേ?
നമ്മളങ്ങനൊന്നുമില്ല കണ്ടേ. ഏയ് ഞാൻ ഞാൻ അന്തസ്സായി പണിയെടുക്കുന്നു, പണിയൊന്നും ചോദിക്കരുത്.
റെഡ്മോ ഒന്നും ചെയ്യുന്ന റെഡ്മോ ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല സിറ്റിയിൽ. അത് തന്നെ അവന്റെ പണി. വാ കേറ് വാ, എല്ലാരും വണ്ടി കേറ് വാ, വാ, വണ്ടി കേറ് വണ്ടി കേറ് വണ്ടി കേറ് വണ്ടി കേറ്.
വാ വാ വാ.
കണ്ണൻ കണ്ണമ്പി.
ഞാൻ ഞാൻ എ- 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 എന്റെ പേര് ബ്രോ കണ്ണാപ്പി കണ്ണാപ്പി കേറിയോ?
ബ്രോ ഇവിടെ കേറി, ഇവിടെ കേറി കേറി കേറി.
ബ്രോയ്ക്ക് വിഷമായ ബ്രോ ഉന്തി തള്ളിയിട്ടെന്ന് വിചാരിച്ചു പോയോ?
ഏ, ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, വേണം വരച്ചിട്ടാണ്.
എടുത്ത് ചാടി.
സീറ്റ് ബെൽറ്റ് ഉണ്ടോ? സീറ്റ് ബെൽറ്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട.